ഒരു മുത്തശ്ശൻ എന്ന നിലയ്ക്ക്, ഒരു പക്ഷേ ഒരു കുടുംബത്തിൻ്റെ കാർന്നോരെന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ നിഷ്കർഷതകൾ കുടുംബത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത് യോഗ്യതയല്ലടോ. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ മനസ്സന്തോഷത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്-, ചെയ്തത് എന്ന് പറയുന്ന ഒരു സഖാവിനെയും എനിക്കറിയാം. നേരത്തെ പറഞ്ഞ എസ്കോട്ട്സിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെയാണ് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുവന്ന് എന്നോടും വന്ന് അവിടെ ഒരു ഉണ്ടായിരുന്ന ബെഡിൽ എന്നെ ഇരുത്തിയിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും സംസാരിച്ച് ആണ് അദ്ദേഹം അന്ന് ചെന്നൈക്ക്, ആ, ഡൽഹിക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ബന്ധമുണ്ട്. അതൊന്നും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലും നമുക്ക് അങ്ങനെ എന്താ അത് ബന്ധമാണ്.
രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു സ്നേഹം.
അപ്പോൾ ഇന്നൊരു പക്ഷേ അമ്മയെ മക്കളുടെ കൂടെ ആക്കി അദ്ദേഹം പോയെങ്കിൽ അങ്ങനെയുള്ള മക്കളുടെ കൂട്ടത്തിൽ എൻ്റെയും കൂടി ഉത്തരവാദിത്വമാണ് ഈ അമ്മയുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മയോടൊപ്പം അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി വർത്തിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി കടമയാണ്. എൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എൺപത്തി നാല് എൺപത്തഞ്ച് വയസ്സ്. എൻ്റെ അമ്മയുടെ ഒരു എന്താണ് ഒരു പെരുപ്പിച്ച രൂപം തന്നെയാണ് ഈ അമ്മ. അപ്പം എൻ്റെ അമ്മ ഇല്ല എന്ന് പറയുന്ന കുറവ് തീർത്തു തരുന്ന അമ്മയാണ്. പിന്നെ കൊല്ലത്ത് പള്ളിമുക്കിലുള്ള കൂനമ്പായിക്കുളത്തുള്ള ആൾക്കാരോട് ചോദിച്ചാൽ ഒരാളും ഒരു രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ എതിര് പറ-, എതിര് പറയില്ല. ഞാനിത് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങൾ കമലമ്മ ഡിറ്റോ ഇത് തന്നെയാണ് കാണാൻ. ശരീരത്തിൻ്റെ വലിപ്പത്തിൽ മാത്രമേ ഉള്ളൂ. ആ, ആ, അപ്പച്ചി വളരെ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മാനസികമായിട്ട് അടുപ്പമുണ്ടാക്കുന്നതിന് ഒരുപാട്, ആ, കാരണങ്ങളായിട്ടുണ്ട്. അമ്മയ്ക്ക് ആയുരാരോഗ്യം, എൻ്റെ സഹധർമ്മിണിയും അവളെനിക്ക് തന്ന മക്കളുമെല്ലാം അതിനുവേണ്ടി എന്നും പ്രാർത്ഥിക്കും. കുടുംബത്തിലേക്ക് വരുന്ന കുട്ടികളുമൊക്കെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും.